Health care മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ദൈനംദിന ജീവിതത്തിനിടയിൽ ചിലപ്പോഴെങ്കിലും ചെറിയ തോതിലെങ്കിലും നമുക്ക് നെഞ്ചുവേദന അനുഭവപ്പെട്ടേക്കാം. തിരക്കിനിടയിൽ പലരും അത് അവഗണിക്കാറായിരിക്കും പതിവ്. ഇത്തരത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില നെഞ്ചുവേദനകൾ ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണമായേക്കാൻ സാധ്യതയുണ്ട്. വേദനകളെയെല്ലാം ഭയപ്പാടോടുകൂടി കാണേണ്ടതില്ലെങ്കിലും അവഗണിക്കുന്നത് അത്ര നല്ലതല്ല. ഹൃദയാഘാതം ഗുരുതരമായ രോഗം തന്നെയാണ്. ഹൃദയത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിൽ കട്ടപിടിച്ച് രക്തപ്രവാഹം നിലക്കുകയും തുടർന്ന് ഹൃദയപേശികൾ നശിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഹൃദയാഘാതം. ഹൃദയാഘാതം സംശയിക്കുന്ന ഒരു രോഗിയെ ആംബുലൻസിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടത്. ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ: നെഞ്ചുവേദന, മാനസിക സമ്മർദ്ദം, അമിതവിയർപ്പ്, ശ്വാസം മുട്ടൽ, ഓക്കാനം എന്നിവ ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണങ്ങളാകുന്നു. ലക്ഷണങ്ങൾ കഠിനമാണെങ്കിൽ എത്രയും വേഗം ചികിത്സ തേടേണ്ടത് നിർബന്ധമാണ്. ഹൃദയാഘാതത്തിൻ്റെ പ്രധാന ലക്ഷണം ഹൃദയത്തിൽ നിന്ന് ഇടത് തോളിലേക്ക് പടർന്ന് താടിയെല്ലിൽ വരെ ചെന്നെത്തുന്ന വേദനയാണ്. ഹൃദയത്തിന് ഓക്സിജൻ ലഭിക്കാത്തതിനെ തുടർന്നുണ്ടാകുന്നതാണ് ഈ വേദന. എല്ലാവർക്കും കഠിനമായ നെഞ്ചുവേദന അനുഭവപ്പെടണമെന്നില്ല. ജീനുകൾ, വംശീയ പശ്ചാത്തലം, വയസ്സ്, ലിംഗം എന്നിവയെല്ലാം ഹൃദയാഘാതത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. പുകവലിക്കുന്നവർ, ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ, പ്രമേഹമുള്ളവർ, ഉയർന്ന അളവിൽ കൊളസ്ട്രോൾ ഉള്ളവർ, അമിതവണ്ണമോ പൊണ്ണത്തടിയോ ഉള്ളവർ, അനാരോഗ്യകരമായ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നവർ, വിഷാദമോ ടെൻഷനോ അനുഭവിക്കുന്നവർ തുടങ്ങിയവരിലെല്ലാം ഹൃദയാഘാതം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇന്നത്തെ കാലത്ത് ആർക്കും വരാവുന്ന ഒരു അസുഖമാണ് ഹൃദയാഘാതം. അതിന് വലിപ്പച്ചെറുപ്പം ഒന്നൊന്നില്ല. ചെറുപ്പക്കാരിലും പ്രായമായവരിലും ലക്ഷണങ്ങൾ പലവിധമാണ് കാണപ്പെടുന്നത്. ജീവിത രീതിയും ഭക്ഷണശൈലിയും ഒരു പ്രധാന കാരണമാണ്. ഹൃദയാഘാതം മൂലം ഉണ്ടാകുന്ന മരണം ചെറുപ്പക്കാരിൽ കൂടാൻ കാരണം ഇതിൻ്റെ പ്രാരംഭ ലക്ഷണങ്ങൾ പലർക്കും അറിയില്ല എന്നതുകൊണ്ടാണ്. നെഞ്ചിൽ ഉണ്ടാകുന്ന അസ്വസ്ഥതകളും നെഞ്ചിൽ നിന്ന് തുടങ്ങി കൈകളിലേക്ക് എത്തുന്ന വേദനയും കിതപ്പോടുകൂടിയ കൂർക്കം വലിയും അമിതവിയർപ്പും ക്ഷീണവും കൈകാലുകളിൽ നീര് കാണപ്പെടുന്നതും തലകറക്കവും ഹൃദയസ്പന്ദനത്തിലെ വ്യത്യാസവും എല്ലാം നാം ശ്രദ്ധിക്കേണ്ട ലക്ഷണങ്ങളാണ്. സ്ത്രീകളുടെ മരണകാരണങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് ഹൃദയാഘാതം. സ്ത്രീകളിലും പുരുഷന്മാരിലും ഹൃദയാഘാതം മൂലമുണ്ടാകുന്ന വേദനയിൽ വ്യത്യാസമുണ്ട്. ശ്വാസതടസ്സം, ശരീരവേദന, മനം പുരട്ടൽ, ഛർദി, ദഹനക്കേട്, തളർച്ചയും ഉറക്കമില്ലായ്മയും, പനിയും കുളിരും വിയർപ്പും നെഞ്ചുവേദനയും സമ്മർദ്ദവും തലചുറ്റലും തലവേദനയും പുറത്തും നെഞ്ചിലും എരിച്ചിലും എന്നിവയെല്ലാം സ്ത്രീകളിലെ ഹൃദയാഘാത ലക്ഷണങ്ങളാണ്. ചികിത്സാ രീതികൾ പലതുണ്ടെങ്കിലും ഇത്തരത്തിൽ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ആ രോഗിയെ ആദ്യമായി ആയാസമില്ലാതെ കിടക്കാൻ അനുവദിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ കാലുകൾ മടക്കി ചുവരിനോട് ചാരി ഇരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്യാം.
രോഗി ധരിച്ചിരിക്കുന്നത് ഇറുകിയ വസ്ത്രങ്ങളാണെങ്കിൽ അതിന് അയവ് നൽകണം. രോഗിക്ക് വേണ്ട മനോധൈര്യം നൽകുക. തലയും ചുമലും ഇളകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുക. ഹൃദയാഘാത ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ട ശേഷം രോഗിക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകുന്നത് ശ്വാസതടസ്സത്തിന് ഇടയാക്കുമെന്നതിനാൽ ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹൃദയാഘാതത്തെ പ്രതിരോധിക്കാൻ നമുക്ക് ചില മാർഗങ്ങൾ പരിശീലിക്കാം. ഒന്നാമതായി പുകവലി ഒഴിവാക്കുക. സമീകൃത ആഹാരം ശീലമാക്കുക. കൊഴുപ്പ് അധികമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ഇലക്കറികൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ എന്നിവ ഭക്ഷണത്തിൽ ധാരാളമായി ഉൾപ്പെടുത്തുക. നന്നായി വ്യായാമം ചെയ്യുക. നന്നായി ഉറങ്ങുക. പ്രമേഹവും കൊളസ്ട്രോളും നിയന്ത്രിക്കുക. ശരീരഭാരം വർദ്ധിക്കാതെ നിലനിർത്തുക. മനസ്സ് ശാന്തമായി നിലനിർത്തുക. ഇതെല്ലാം ഹൃദയാഘാതത്തെ പ്രതിരോധിക്കാൻ നമുക്ക് സ്വീകരിക്കാവുന്ന മാർഗങ്ങളാണ്. ECG അല്ലെങ്കിൽ electro cardiogram, angiography, cardiac enzyme എന്നീ തുടങ്ങിയ പരിശോധനകൾ, multi slide MR angiogram, thallium scan test എന്നിവയിലൂടെയും നെഞ്ചിൻ്റെ എക്സ്റേ പരിശോധിച്ചും ഹൃദയാഘാതത്തെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഹൃദയാരോഗ്യം ജീവൻ്റെ അടിസ്ഥാനമാണ്. ഹൃദയത്തിൻ്റെ താളം നിലക്കാതെ നോക്കുക. കാരണം നാളെ അത് മറ്റൊരു വ്യക്തിയുടെ ജീവൻ്റെ സ്പന്ദനമായേക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.